ഒരാഴ്ചത്തേന് സ്കൂളൊക്കെ അവധിയാട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുറച്ച് പണികളൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ചായ ഇടാനായിട്ട് കിച്ചണിലോട്ട് വന്നു. ലേറ്റായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ മതി. നമ്മൾ സാധാരണ അവധിയൊക്കെ ഉള്ള ദിവസമാണെങ്കിലും രാവിലെ എഴുന്നേറ്റുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എഴുന്നേൽക്കും കേട്ടോ. അപ്പം അവധിയാണെങ്കിലും നമ്മളങ്ങനെ മടി പിടിച്ച് കിടക്കാനൊന്നും ശ്രമിക്കാറില്ല. ആ ഒരു സമയത്ത് തന്നെ പിന്നെ ഉറക്കം വരത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ എഴുന്നേറ്റു. അതിനുശേഷം പിന്നെ കുറച്ച് പണിയൊക്കെ ചെയ്തതിന് ശേഷമാണ് ചായ ഇടാൻ വന്നത്. അപ്പോൾ ചായ ഇട്ടു, നമുക്ക് പണിക്കാരനും ഉണ്ട് കേട്ടോ കൂടെ. അപ്പം ചായയൊക്കെ കുടിച്ചതിന് ശേഷം കുറച്ച് സമയം ഇരുന്നിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം ഞാൻ ചായയൊക്കെ എടുത്തു. എന്നിട്ട് നമ്മൾ താഴെ പോയിട്ടാട്ടോ കുടിക്കണം. അപ്പോൾ താഴെ കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്ക് എപ്പോഴും ഇതേ രീതിയിൽ ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് കുറേ സമയം ഇവിടെ ഇരുന്നു. അപ്പോൾ ഇന്നലെ മുതൽ ക്ലീനിങ്ങും കുറച്ച് ചെടിച്ചട്ടിയുടെ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യലും പരിപാടികളും ഒക്കെ ആട്ടോ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. അതിനുശേഷം അതിന് കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പുതിയ ചെടികളൊക്കെ നടണം. അപ്പോൾ നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെയാട്ടോ നമ്മുടെ ഫാസ്റ്റ് ടീം വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് പ്രഗ്നൻ്റ് ആണ്, ഏകദേശം പ്രസവിക്കാറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാസ്റ്റിനെ ഇങ്ങനെ താലോലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടൈഗറിന് ഒട്ടും ഇഷ്ടപ്പെടില്ല കേട്ടോ. ടൈഗർ പെട്ടെന്ന് തന്നെ ഇത് കണ്ടോ അങ്ങനെ വന്ന് കീറി അങ്ങ് നിൽക്കും. പിന്നെ അവനെ കുറേ നേരം ഇച്ചാൻ ഇതുപോലെ പുറത്ത് തലോടിക്കൊണ്ടിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ സമയം ഞങ്ങളവിടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. അതിനുശേഷം ടൈഗറിനെ ഫാസ്റ്റിനെയൊക്കെ കളിപ്പിച്ചു. എന്നിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് മുകളിലോട്ട് കയറി വന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ എൻ്റെ ഗോതമ്പ് പുട്ടാണ്. നമ്മുടെ ഫേവറേറ്റ് ആയിട്ടിരിക്കുന്ന ഒരു ഐറ്റം ആട്ടോ. എൻ്റെ മക്കളുണ്ടായിരുന്ന സമയത്തും ഈ ഒരു പുട്ട് അവർക്ക് ചോക്ലേറ്റ് പുട്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് കുഴയ്ക്കേണ്ട ഒരു പ്രത്യേക രീതിയിലാട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള പൊടിയെടുത്തു, എന്നിട്ട് ഉപ്പിട്ടു, കുറേശ്ശെ വെള്ളം ചേർത്ത് ഇതേ രീതിയിൽ പതുക്കെ പതുക്കെ നല്ല വാവട്ടമുള്ളൊരു പാത്രത്തിൽ വെച്ച് തിരുമ്മി തിരുമ്മി ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാ സ്ഥലത്തും വെള്ളമൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് നമ്മുടെ മിക്സിയുടെ വലിയ ജാറിനകത്തോട്ടിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഗോതമ്പ് പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലാണ് ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പലരും ചിലപ്പോൾ ഗോതമ്പ് പുട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് കട്ട കെട്ടി കിടക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതി. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന പുട്ടുപൊടി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ രണ്ട് ട്രിപ്പായിട്ട് ഈ ഒരു പൊടി ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്ത് ഏറെ തേങ്ങയൊക്കെ ചേർത്തിട്ട് നമുക്ക് പുട്ട് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ചൂടോടുകൂടി ഇത് കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ചധികം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വലിയ പുട്ടുകുറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോൾ നമുക്കൊരു രണ്ട് പുട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പുട്ട് നമ്മൾക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് കുറച്ച് കൂടുതൽ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തേങ്ങയും ചേർത്ത് കൊടുക്കും.
അപ്പോൾ പുട്ടൊക്കെ ഞാൻ റെഡിയാക്കി ഗ്യാസിൽ വെച്ചു കേട്ടോ. അതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ബീന വരില്ല കേട്ടോ. അവർക്കിവിടെ ഈ ഒരു ഡി പി ഹോളിഡേയ്സ് ആയതുകൊണ്ട് ഞാൻ രണ്ട് ദിവസത്തേന് അവധിയൊക്കെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ പണികളും നമ്മൾ ചെയ്യണം. അപ്പോൾ ഇന്ന് ഫുള്ള് cooking എൻ്റെ തന്നെ ജോലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പാത്രങ്ങളെല്ലാം എടുക്കുന്ന അപ്പം അപ്പം അങ്ങ് കഴുകി വെക്കും. അവളുണ്ടെങ്കിൽ പിന്നെ എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് അവൾ കഴുകും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഉണ്ണിയപ്പം അച്ചപ്പമൊക്കെ ഉണ്ടാക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെ അതിനാവശ്യത്തിനുള്ള തേങ്ങയൊക്കെ ഞാനിവിടെ ചിരണ്ടി വെച്ചു. അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ കുടിക്കാനായിട്ടുള്ള വെള്ളവും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ തുളസിയിലയായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് കണ്ട് നമ്മുടെ പത്ത് മണി പൂക്കളെല്ലാം വിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നൊരു കാഴ്ച. എനിക്ക് ശരിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട പൂക്കളാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം നമ്മൾ സാധാരണ ഇവിടെ ചൂട് സമയത്താണെങ്കിലും ഞാനും ഇച്ചാനും ഇതുപോലെ തിളപ്പിച്ച് വെള്ളമാട്ടോ കുടിക്കുന്നത്. ശരിക്കും എല്ലാവരും ചോദിക്കുക എന്താന്ന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചവെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഉറപ്പായിട്ടും തൊണ്ടവേദന വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണ് മിക്കവാറും തന്നെ കുടിക്കുന്നത്. ഒന്നുമല്ലേ തുളസിയില ഇട്ട് വെക്കും, അല്ലെങ്കിൽ നമ്മുടെ പനിക്കൂർക്കയില ഇട്ട്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്നു നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിള വരുമ്പം നിർത്തി വെക്കും. ഒരു വെള്ളത്തിനൊരു കളർ ചേഞ്ച് ഉണ്ടാവുമല്ലോ അന്ന്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. ദേ നമ്മുടെ പുട്ടിന് ആവി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ മണി പ്ലാന്റ് കണ്ടോ, വളർന്ന് പന്തലിച്ചിങ്ങ് നിൽക്കുകയാണ്. അതിന് ഇനിയിപ്പോൾ കയറി പോകാനായിട്ട് സ്ഥലങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ഉടക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു വളവും ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആഴ്ചയിൽ ഒരു ദിവസം. അപ്പം നന്നായിട്ട് വളരുന്നുണ്ട്. വെളിയിൽ നിൽക്കുന്നത് പോലും അത്രയും ഭംഗിയായിട്ട് വളരുന്നില്ല. അപ്പോൾ ദേ നമ്മുടെ പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന സോഫ്റ്റ് പുട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് റെഡിയായി. ഇനിയിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് കാപ്പി കുടിക്കണം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടിയതൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെച്ചു. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കുവാണ് ഞാൻ. അതും ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കുകയാണ്. കാരണം ഇന്ന് എനിക്കിപ്പോൾ ഒരു തോരൻ ഉണ്ടാക്കണം, പിന്നെ മോര് കറിയും വെക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവെക്കുക. അപ്പോൾ ഇന്ന് തോരൻ ഉണ്ടാക്കുന്ന നമ്മുടെ ക്യാരറ്റും കോവയ്ക്കയും കൂടെ ചേർത്തിട്ട് ആണ് ഞാൻ തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് വെള്ളത്തിനകത്ത് ക്ലീൻ ചെയ്ത് ഇട്ട് വെച്ചു. എന്നിട്ട് നമുക്ക് കാപ്പി കുടിച്ചതിന് ശേഷം ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് പുട്ടും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചായ കുടിക്കാനുള്ള സമയമായി. കാപ്പി ചായ എന്നൊക്കെ പറയുന്നുണ്ടല്ലേ. അപ്പോൾ ദേ നമ്മുടെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ചാനും വിശന്നങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പഴവും പുട്ടുമാണ്. സാധാരണ ഞാൻ ഈ ഒരു പുട്ടുണ്ടാക്കുമ്പം ഒന്നല്ലെങ്കിൽ മുട്ട റോസ്റ്റ് അല്ലെങ്കിൽ സാമ്പാർ ഇതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ പഴം ഇരിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കാനായിട്ട് പോയില്ല. അപ്പോൾ പുട്ടും പഴവും കൂടെ കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു പുട്ടിന് ശരിക്കും കറിയുടെ പോലും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ചോറ് വെക്കാനായിട്ടുള്ള വെള്ളം അടുപ്പിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിനകത്തോട്ട് അരിയൊക്കെ ഒന്ന് കഴുകിയിട്ടു. പിന്നെ നമുക്ക് പണിക്കാരനും ഉണ്ടല്ലോ, അപ്പം അദ്ദേഹത്തിന് കൊടുക്കാനായിട്ട് ഞാൻ കിഴങ്ങും സോയാബീനും കൂടെ വെച്ചിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള മസാലയൊക്കെ ഇട്ടുള്ള കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം അതെല്ലാം അവിടെ ക്ലീൻ ചെയ്ത് വെച്ചു. അതിനുള്ള സവോളയും തക്കാളിയും എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ ഞാൻ കുക്കർ അടുപ്പിൽ വെച്ചു. അതിനകത്ത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം ഇട്ട് പൊട്ടിച്ചു കേട്ടോ. പിന്നെ ഒരു വറ്റൽമുളകും. എന്നിട്ട് നമ്മൾ ഈ സവോള ഇട്ട് ആദ്യം ഒന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇടയ്ക്ക് മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ഗരം മസാല, പിന്നെ സവോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് അരച്ച് പേസ്റ്റ് പോലെ ആക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന കേട്ടോ. രണ്ട് മൂന്ന് കറിക്കുള്ളതൊക്കെ ഞാനിതുപോലെ ചെയ്ത് വെക്കും. അപ്പോൾ എന്നിട്ട് അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒരു മൂന്ന് വിസിലടുപ്പിച്ചാൽ മതി. നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ചപ്പാത്തിക്കും ചോറിനുമൊക്കെ നല്ലൊരു സൂപ്പർ കോമ്പിനേഷനാട്ടോ. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ക്യാരറ്റും കോവയ്ക്കയൊക്കെ ഞാൻ അരിഞ്ഞ് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പച്ചമുളകും ഉള്ളിയും അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയും തേങ്ങയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇടില്ല കേട്ടോ, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇത് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്നൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതവിടെ മൂടി വെച്ച സമയത്ത് തന്നെ ഞാൻ പിന്നെ നമ്മുടെ മോര് കറി വെക്കാനായിട്ട് അതിനുള്ള അരപ്പ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിനകത്തോട്ട് വെളുത്തുള്ളി, അതുപോലെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ചെറിയ ജീരകം, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, തേങ്ങ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കും. അപ്പം തേ ഈ ഒരു മോരുകറിക്ക് കൂടുതൽ തേങ്ങ ചേർത്ത് അരയ്ക്കുവാണെങ്കിൽ ആ ഒരു മോരുകറിക്ക് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാനുണ്ടാക്കുന്ന മോരുകറി ഇവിടെ ഇച്ചാന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നെന്തായാലും ഒരുപാട് cooking ചെയ്ത പോലെ എനിക്ക് തോന്നുന്നു. കാരണം തന്നെയാണല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയണേ തിരക്കിട്ട് നിന്ന് ഞാൻ എല്ലാം കുക്ക് ചെയ്യാണ്. കാരണം ഇവിടെ അത്യാവശ്യം നല്ല ചൂടുമുണ്ട് കേട്ടോ. നമ്മുടെ ചൂടുകാലം തീരാൻ പോകുന്നതുകൊണ്ട് തന്നെ നല്ല ഒരു ചൂടുമാണ്. അപ്പം ഞാൻ സവോളയൊക്കെ വഴറ്റി വെച്ചു. അതിനകത്തോട്ട് നമ്മുടെ അരപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് തൈരൊന്ന് അടിച്ചൊഴിച്ചാൽ മതി. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കുറച്ച് തിക്കായിട്ടാട്ടോ ഞാൻ മോരുകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഈ ഒരു അവധി ദിവസത്തെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.